നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഇത്തവണത്തെ Copa America കിരീടവും Argentina തന്നെയാണ് സ്വന്തമാക്കിയിട്ടുള്ളത്. ഇത്തവണ കൊളംബിയക്കാണ് Argentina യോട് പരാജയം രുചിക്കേണ്ടി വന്നത്. ഇതോടുകൂടി തന്റെ ട്രോഫി കളക്ഷനിലേക്ക് മറ്റൊരു കിരീടം കൂടി എത്തിക്കാൻ ഇപ്പോൾ അർജന്റീൻ യുവ പ്രതിഭയായ ഹൂലിയൻ ആൽവരസിന് സാധിച്ചിട്ടുണ്ട്. ഫുട്ബോൾ ലോകത്തെ പല പ്രധാനപ്പെട്ട കിരീടങ്ങളും ഇതിനോടകം തന്നെ തന്റെ ചെറിയ പ്രായത്തിൽ തന്നെ സ്വന്തമാക്കിയിട്ടുള്ള സൂപ്പർ താരമാണ് ഹൂലിയൻ ആൽവരസ്. എന്നാൽ അദ്ദേഹത്തിന്റെ കരിയറിൽ മിസ്സിംഗ് ആയി കിടക്കുന്ന ഒരു നേട്ടമുണ്ട്. അത് മറ്റേതുമല്ല, ഒളിമ്പിക് ഗോൾഡ് മെഡൽ തന്നെയാണ്. ഇത്തവണ അതും സ്വന്തമാക്കാനുള്ള ഒരുക്കത്തിലാണ് ഇപ്പോൾ ഹൂലിയൻ ആൽവരസ് ഉള്ളത്. പാരീസിൽ വെച്ച് നടക്കുന്ന ഒളിമ്പിക് ടൂർണമെന്റിൽ പങ്കെടുക്കുന്ന അർജന്റീൻ ടീമിൽ ഇടം നേടാൻ ഈയൊരു സൂപ്പർ താരത്തിന് കഴിഞ്ഞിട്ടുണ്ട്. കൂടാതെ നിക്കോളാസ് ഓട്ടമെന്റി, ജൊറോണിമോ റുള്ളി എന്നിവരാണ് മഷരാനക്കൊപ്പമുള്ള അർജന്റീൻ സീനിയർ താരങ്ങൾ. Copa America കിരീടം നേടിയ Argentina ടീം തങ്ങളുടെ ജന്മദേശമായ Argentina യിലേക്ക് മടങ്ങിയിരുന്നു. പക്ഷേ Alvarez അമേരിക്കയിൽ തന്നെ തുടരുകയാണ് ചെയ്യുന്നത്. അദ്ദേഹം ഇനി പാരീസിലുള്ള Argentina യുടെ അണ്ടർ 23 ടീമിനോടൊപ്പം ജോയിൻ ചെയ്യും. ഗോൾഡ് മെഡൽ തന്നെയാണ് തന്റെ ലക്ഷ്യമെന്ന് ഇപ്പോൾ Alvarez പ്രഖ്യാപിക്കുകയും ചെയ്തിട്ടുണ്ട്. തനിക്ക് കരിയറിൽ ഇനി നേടാൻ അത് മാത്രമാണ് ബാക്കിയുള്ളത് എന്നും Alvarez ഇപ്പോൾ ഓർമ്മിപ്പിച്ചിട്ടുണ്ട്. കഴിഞ്ഞ 2 തവണയും ഒളിമ്പിക് ഗോൾഡ് മെഡൽ സ്വന്തമാക്കിയ ബ്രസീൽ ഇത്തവണയില്ല, അവർക്ക് യോഗ്യത കരസ്ഥമാക്കാൻ കഴിഞ്ഞിട്ടില്ല. അതേസമയം സ്പെയിൻ ഉൾപ്പെടെയുള്ള വമ്പന്മാർ Argentina യ്ക്ക് വെല്ലുവിളി സൃഷ്ടിക്കാൻ സാധ്യതയുണ്ട്. 2 കോപ്പ അമേരിക്കയും ഒരു വേൾഡ് കപ്പും ഒരു ഫൈനലിസിമയും Argentina ദേശീയ ടീമിനോടൊപ്പം സ്വന്തമാക്കിയിട്ടുള്ള താരമാണ് ഹൂലിയൻ ആൽവരസ്. കൂടാതെ UEFA Champions League, Premier League, Club World Cup, Copa Libertadores തുടങ്ങിയ പല പ്രധാനപ്പെട്ട കിരീടങ്ങളും അദ്ദേഹം സ്വന്തമാക്കിയിട്ടുണ്ട്. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാം.